ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീട്ടു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഇന്ന് രാവിലെ എല്ലാവരും നീച്ച് സുബഹി നിസ്കരിച്ച് ഇങ്ങോട്ട് കടന്നതാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ നീച്ചതാണ് സുട്ടുവിനെ മദ്രസയിൽ വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കൂളും കാര്യമൊന്നുമില്ലല്ലോ, ഒക്കെ സ്കൂളൊക്കെ പൂട്ടിയില്ലേ, മദ്രസ മാത്രമേ ഉള്ളൂ. അപ്പം മദ്രസ ആണെങ്കിൽ സുട്ടുവിന് ഏർക്കണം. അപ്പം നമുക്ക് ഒരുപാട് നേരത്തെ ഒന്നും നീക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സുട്ടുവിന് ചായയും കടിയൊന്നും എന്താ കുടിക്കലില്ല കേട്ടോ. അല്ലെ ബേക്കറി എന്തെങ്കിലുമൊക്കെ കുടിച്ചങ്ങോട്ടാവും പോവുക. പിന്നെ ഓനെ കൊണ്ടയാക്കി വന്നതിന് ശേഷമാണ് ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കൽ. ഓൻ എന്തെങ്കിലും ബേക്കറിയൊക്കെ മതിയല്ലോ, പിന്നെ സാവധാനം മതിയേനും. അപ്പോൾ ഓന് എന്താ മെയിൻ റോഡൊന്ന് വെല്ലം കുറിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനും ഓന്റെ കൂടെ പോവും. അങ്ങനെ ഞാൻ സുട്ടൂനൊക്കെ ആക്കി വന്നതിന് ശേഷം ചായയും കടിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമുക്ക് ദോശയൊക്കെ ഞാൻ നല്ല രാത്രി തന്നെ അരച്ച് വെച്ചിരുന്നു. അപ്പം നല്ല നരച്ച് പൊന്തി വന്നിക്കണ്. അങ്ങനെ ഞാൻ ദോശയും ചുട്ടെടുത്തിക്കണ്. പിന്നെ അതുപോലെ കറി സാമ്പാറായിട്ട് ഉണ്ടാക്കിക്കണത്. കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറും ഇഡ്ഡലി ദോശ ഒക്കെ. അപ്പോൾ ഞാൻ എനിക്ക് സാമ്പാറാണ് ഇപ്പം ഇന്ന് കറിയിട്ടുണ്ടാക്കിയത്. എന്നും ചെറുപയർ, കടലക്കറി, അങ്ങനെ ചിക്കൻ കറി, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്. അപ്പം ഇന്നൊന്ന് മാറ്റി പിടിച്ചതാണ്. അങ്ങനെ എല്ലാം റെഡി കിട്ടി. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടി കഴിഞ്ഞതിന് ശേഷം ഉപ്പാനും കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനും മോളെ കോളേജിൽ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.